വേതന വർധന അടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച് സമരം തുടരുന്ന ആശാവർക്കർമാരെ തള്ളി സി പി ഐ എം. സമരത്തിന് പിന്നിൽ പാട്ടപ്പിരിവുകാരെന്ന് സി പി ഐ എം നേതാവ് എളമരം കരീം പരിഹസിച്ചു.
ശരി, കേരളത്തിൽ ഇരുപത്തിയേഴായിരം ആശാ വർക്കേഴ്സ് ഉണ്ട്. എത്ര പേരായി സമരത്തിലുള്ളത് നിങ്ങൾക്കറിയാം? ഒരു രാഷ്ട്രീയ പ്രേരിതമായ സമരമാണ്. ഇതെല്ലാം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സ്കീമുകളാണ്. അതിൻ്റെ അതിലേർപ്പെടുന്നവർക്ക് പ്രതിഫലം നൽകാനുള്ള പണം ആ സ്കീം അനുസരിച്ച് കേന്ദ്രവും സംസ്ഥാനവും പങ്കുവെച്ചു കൊടുക്കേണ്ടതാണ്. അതുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ്റാണ് അവർക്കുള്ള ആനുകൂല്യം നൽകേണ്ടത്. സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് നടന്ന സമരം തികച്ചും രാഷ്ട്രീയ പ്രേരിതമാണ്. ഇവിടെ ചില പാട്ടപ്പിരിവ് സംഘക്കാരുണ്ട്, അവരാണ് അതിൻ്റെ പിന്നിൽ. അപ്പോൾ അതുകൊണ്ട് കേന്ദ്ര ഉത്തരവാദിത്വം മറന്ന് കേന്ദ്രത്തെ രക്ഷപ്പെടാൻ വിട്ട് സംസ്ഥാനത്തെ കുറ്റപ്പെടുത്തുന്നത് രാഷ്ട്രീയ പ്രേരിതമാണ്.
ആശാവർക്കർമാരുടെ രാപകൽ സമരം പതിനഞ്ചാം ദിവസവും തുടരുകയാണ്. സമരം മറ്റു ജില്ലകളിലേക്കും വ്യാപിപ്പിക്കാനാണ് തീരുമാനം. സമരത്തെ പിന്തുണച്ച സി പി ഐ നേതാവ് ആനി രാജ രംഗത്തെത്തി. സമരം ന്യായമാണെന്നും അവരെ തൊഴിലാളികളായി അംഗീകരിക്കണമെന്നും ആനി രാജ പ്രതികരിച്ചു.
ആശാ വർക്കർമാരുടെ അവരുടെ ഡിമാൻഡ് എന്ന് പറയുന്നത് ന്യായമായൊരു ഡിമാൻഡാണ്. അത് രാജ്യമാകെയുള്ള ആശാ വർക്കർ അവർക്ക് വേണ്ടി സമരം ചെയ്യുന്ന സംഘടനയിൽപ്പെട്ട ഒരാൾ കൂടിയാണ് ഞാൻ. സമരത്തിൽ പങ്കെടുത്തിട്ടുള്ള പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ആൾ കൂടിയായതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
जब ये दुर्भाग्यपूर्ण घटना हुई थी वायनाड में लैंडस्लाइड की, तो उस वक्त।
അവരുടെ ഡിമാൻഡ് ആശ എന്താണ് ന്യായമായ ഡിമാൻഡാണ്. അവരുടെ സമരത്തോട് ഞാൻ ഐക്യപ്പെടുന്നു. അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു.
അരുൺ സോളമൻ നമുക്കൊപ്പം. അരുൺ സോളമൻ, രാജ്യവ്യാപകമായി സമരത്തെ അനുകൂലിക്കുന്ന സി ഐ ടി യു അടക്കം ഇവിടെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരമിരിക്കുന്നവരെ അവഗണിക്കുകയും പാട്ടപ്പിരിവുകാരായി വിശേഷിപ്പിക്കുകയും ചെയ്യുന്നതിലെ വൈരുദ്ധ്യം അതെങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്?
ആ, സുജയ, പ്രധാനമായും ഈ സി ഐ ടിയുവിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി കൂടിയായിട്ടുള്ള എളമരം കരീം വളരെ രൂക്ഷമായിട്ടുള്ള ഒരു ഭാഷയിലാണ് ഈ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. പക്ഷേ ഈ എളമരം കരീമും അതുപോലെ തന്നെ കെ എൻ ബാലഗോപാലിൻ്റെയൊക്കെ ഒരു ഭാഷയിൽ, പ്രത്യേകിച്ചും സി പി എമ്മിൻ്റെ ഒരു പ്രതിനിധികളായിട്ട് ഇവർ നിൽക്കുമ്പോൾ അവരുടെ ഭാഷയിൽ എത്രത്തോളം ഈ വനിതകളോടുള്ള അവഹേളനം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് വ്യക്തമാണ്. ഈ പുറമേക്ക് ഈ സ്ത്രീപക്ഷ പുരോഗമനമൊക്കെ പറയുമ്പോഴും അവരുടെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് വ്യക്തമായിട്ടുള്ള ആ, കാഴ്ചകളാണ് ഈ കഴിഞ്ഞ ദിനങ്ങളിലൊക്കെയും കണ്ടത്. ഇന്നിപ്പോൾ ദേശാഭിമാനി ലേഖനത്തിലും അത്തരത്തിലുള്ള ആ, പരിഹാസങ്ങളൊക്കെയാണ് എളമരം കരീമിൻ്റെ ഭാഷയിൽ ഉണ്ടായിരിക്കുന്നത്. അത്തരത്തിലുള്ള നല്ലൊരു ഭാഷാ ശുദ്ധിയൊന്നും അല്ല എന്നുള്ളത് വ്യക്തമാക്കിയിരിക്കുകയാണ്. പ്രധാനമായും സംസ്ഥാനത്തെ ഒന്നടങ്കം ഒരു സ്ത്രീപക്ഷ സമരമായിട്ട് ഇപ്പോൾ ആശാവർക്കർമാരുടെ സമരം മാറിയിരിക്കുകയാണ്. ഈ ആ, പ്രധാനമായും ഇപ്പോൾ നടി രഞ്ജിനി അടക്കമുള്ളവർ ഇപ്പോൾ പിന്തുണയുമായി രംഗത്തെത്തിയിരിക്കുന്നു. അതേസമയം ആ, ഇപ്പോൾ ആനി രാജയെ പോലുള്ള ഇടതുപക്ഷത്തുള്ള വനിതാ നേതാക്കൾ അടക്കമുള്ളവർ അവർക്ക് പിന്തുണ നൽകിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിലും വിസ്മരിക്കാൻ കഴിയില്ല. പക്ഷേ ആ, കെ എൻ ബാലഗോപാലിനെ പോലുള്ള അല്ലെങ്കിൽ എളമരം കരീമിനെ പോലുള്ള ആൾക്കാർ എന്തർത്ഥത്തിലാണ് ഇത്തരത്തിൽ ഇതിനെ വിമർശിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. പ്രധാനമായും കേന്ദ്രം ഫണ്ട് നാനൂറ്റി അറുപത്തിയെട്ട് കോടി രൂപ എൻ എച്ച് എം ഫണ്ടിലേക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളൊരു കാര്യമൊക്കെ പറയുമ്പോഴും ഈ ആശാ വർക്കർമാരുടെ സമരത്തെ പെമ്പിള പൊമ്പിളെ ഒരുമ സമരത്തിന് സമാനമാണെന്നും ഇതിന് പിന്നിൽ അരാജക സംഘടനകളാണ് പ്രവർത്തിക്കുന്നതെന്നൊക്കെ അടക്കമുള്ള വിമർശനങ്ങളാണ് എളമരം കരീം ഇന്നിപ്പോൾ ഈ ലേഖനത്തിൽ ഉന്നയിച്ചിരിക്കുന്നത്.
സമരത്തെ പൂർണ്ണമായും അരുൺ സൂചിപ്പിച്ചതുപോലെ സി പി ഐ എം തള്ളുമ്പോൾ മറുഭാഗത്ത് സി പി ഐ ഈ സമരം ന്യായമാണ് എന്ന നിലപാടെടുക്കുന്നതും നമ്മൾ കാണുന്നുണ്ട്.
എന്തായാലും ഇപ്പോൾ കോൺഗ്രസ്